വീടുകളിലെയും ഓഡിറ്റോറിയങ്ങളിലെയും കല്യാണ പാർട്ടികൾ കേന്ദ്രീകരിച്ച് മോഷണം പെരുകുന്നതായി പരാതി. മോഷ്ടാക്കൾ ചെറിയ കുട്ടികളുടെ ആഭരണങ്ങൾ കൈക്കലാക്കി കടന്നുകളയുന്ന സംഭവങ്ങളാണ് ഏറെയും പരാതിയിലുള്ളത്.
കല്യാണ സൽക്കാരത്തിൽ ഒത്തുകൂടാനെത്തുന്നവരിലേക്ക് നുഴഞ്ഞുകയറി സ്ത്രീകളുടെയും കുട്ടികളുടെയും സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ മോഷ്ടിക്കപ്പെടുന്നതായി പരാതികൾ വ്യാപകം. ഇത്തരം സംഭവങ്ങളിൽ പരാതികൾ ഏറെ ഉയരുന്നത് കല്യാണ മണ്ഡപങ്ങളും ഓഡിറ്റോറിയങ്ങളും കേന്ദ്രീകരിച്ചാണ്. ഓഡിറ്റോറിയങ്ങളിൽ എത്തിപ്പെടുന്ന മോഷ്ടാക്കൾ ഒറ്റപ്പെട്ടു നിൽക്കുന്ന കുട്ടികളെ കണ്ടെത്തി അവരുടെ ആഭരണങ്ങൾ ഊരിയെടുത്ത് രക്ഷപ്പെടുകയാണ്. രക്ഷിതാക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന കുട്ടികളെ നിരീക്ഷിച്ച് വശീകരിച്ച് ഇവരിൽ നിന്നും ആഭരണങ്ങൾ ഊരിയെടുക്കുകയാണ് മോഷ്ടാക്കൾ ചെയ്യുന്നത്. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയാറിന് വ്യാഴാഴ്ച എ ആർ നഗർ ദേശീയപാതയിലെ വലിയ പറമ്പ് സ്വകാര്യ ഓഡിറ്റോറിയത്തിൽ വിവാഹ സൽക്കാരവേളയ്ക്കിടെ മൂന്നിയൂർ പാറക്കടവ് സ്വദേശി ചെറുമടത്തിൽ മദാരി മുഹമ്മദ് ബഷീറിന്റെ മൂന്ന് വയസ്സ് പ്രായമുള്ള മകൾ ദിൽഫിദയുടെ രണ്ടു പവൻ തൂക്കം വരുന്ന സ്വർണ്ണാഭരണം ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെട്ടതായി തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മോഷ്ടാവ് കുട്ടിയെ വശീകരിച്ച് ആഭരണം കൈക്കലാക്കി കടന്നുകളയുന്ന ദൃശ്യം ഓഡിറ്റോറിയത്തിലെ സുരക്ഷാ ക്യാമറയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഗോവണിപ്പടിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടിയിൽ നിന്നാണ് മോഷ്ടാവ് ആഭരണം കൈക്കലാക്കുന്നതായി കാണാൻ കഴിയുന്നത്. എന്നാൽ പോലീസിൽ പരാതി നൽകിയിട്ടും പ്രത്യേക അന്വേഷണമോ നടപടികളോ ഇല്ലെന്നും ഓഡിറ്റോറിയത്തിലെ എല്ലാ ക്യാമറകളും പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ മോഷ്ടാവിന്റെ ചിത്രം വ്യക്തമായി ലഭിക്കുമായിരുന്നെന്നും കുട്ടിയുടെ രക്ഷിതാക്കൾ പറയുന്നു. ഒരിക്കലും ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വിധം നടത്തുന്ന ഇത്തരം മോഷണങ്ങൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ്. ഓഡിറ്റോറിയങ്ങളിലെ നിരീക്ഷണ ക്യാമറകൾ കാര്യക്ഷമമല്ലാത്തതും പോലീസ് അന്വേഷണങ്ങൾ വേണ്ടത്ര ഗൗരവത്തോടെ നടക്കാത്തതും മോഷ്ടാക്കൾക്ക് സൗകര്യമാകുമ്പോൾ ഇത്തരം സംഭവങ്ങളിൽ ജാഗ്രത പുലർത്താൻ വിവാഹ സൽക്കാര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധ നൽകാത്തതും കാര്യങ്ങൾ വേഗത്തിലാക്കുന്ന സൗകര്യമായാണ് മോഷ്ടാക്കൾ കാണുന്നത്.